വണ്ടിപ്പെരിയാർ നെല്ലിമല ഗേറ്റ് മുതൽ മസ്റ്റർ ഓഫീസ് വരെയുള്ള 750 മീറ്റർ റോഡ് കോൺക്രീറ്റ് ചെയ്ത് ജനങ്ങൾക്കായി തുറന്നു നൽകി. പീരുമേട് എംഎൽഎയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്ന് 38 ലക്ഷം രൂപയും ഗ്രാമപഞ്ചായത്ത് അംഗം അനുവദിച്ച 3 ലക്ഷം രൂപയും ഉപയോഗിച്ചാണ് നിർമ്മാണം പൂർത്തീകരിച്ചത്. 41 ലക്ഷം രൂപ മുടക്കിയാണ് വണ്ടിപ്പെരിയാർ പഞ്ചായത്തിന്റെ അഞ്ചാം വാർഡ് നെല്ലിമല ഗേറ്റ് മുതൽ മാസ്റ്റർ ഓഫീസ് വരെയുള്ള 750 മീറ്റർ റോഡ് കോൺക്രീറ്റ് ചെയ്തത്. പീരുമേട് എംഎൽഎ ആസ്തി വികസന ഫണ്ടിൽ നിന്ന് 38 ലക്ഷം രൂപയും ഗ്രാമപഞ്ചായത്ത് അംഗം കൗസല്യ 3 ലക്ഷം രൂപയും വകയിരുത്തിയാണ് നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ചത്. എസ്റ്റേറ്റ് വക റോഡാണെന്നാരോപിച്ച് മാനേജ്മെന്റ് റോഡ് തുറന്നു നൽകാതിരിക്കുകയും എൻഒസി നൽകാതിരിക്കുകയും ചെയ്തതുമൂലം നിർമ്മാണ പ്രവർത്തനങ്ങൾ തടസ്സപ്പെട്ടിരുന്നു. ഇതെല്ലാം മറികടന്നാണ് റോഡ് നിർമ്മാണം പൂർത്തീകരിച്ചത്. പീരുമേട് എംഎൽഎ വാഴൂർ സോമൻ റോഡ് ജനങ്ങൾക്കായി തുറന്നു നൽകി.
ഇതെല്ലാം നമ്മുടെ തോട്ടം മേഖലയുടെ പ്രശ്നങ്ങൾ കണക്കിലെടുത്ത് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയും ധനമന്ത്രിയും അതേപോലെ തന്നെ പിഡബ്ല്യുഡി മന്ത്രിയും അറിഞ്ഞ് നമ്മളെ സഹായിച്ചതുകൊണ്ടാണ് നമുക്ക് ഈ ഫണ്ടൊക്കെ ലഭ്യമായിട്ടുള്ളത്. തോട്ടക്കാരെ സംബന്ധിച്ചും പറയാതെ തരമില്ല. അവന്മാരാണ് ഈ റോഡ് ഇത്രയും താമസിപ്പിച്ചത്. ഇതല്ലേ കഴിഞ്ഞ വർഷം നടക്കേണ്ട പദ്ധതിയാണ്. അവരില്ലാത്ത തടസ്സമുണ്ടാക്കി നമ്മളെ കൊണ്ട് അവസാനം ഞാൻ കളക്ടറെ ഇടപെടുത്തിച്ച് പോലീസിനെ ഇടപെട്ട് ഇനി ഈ പണിക്ക് വന്ന് തടസ്സമുണ്ടാക്കിയാൽ അറസ്റ്റ് ചെയ്ത് അകത്തിടും എന്ന് പറഞ്ഞതിന് ശേഷമാണ് പ്രസാദ് പുറകോട്ട് മാറിയത്. ഇവിടെ നാട്ടിൽ വികസനം വേണ്ട? പാവങ്ങളുടെ വണ്ടിയാണ് ഇതിലെ ഓടുന്നത്. ഇതിലെ ഓടുന്ന ഓരോ ഓട്ടോറിക്ഷയും ഓരോ പാവങ്ങളെ ആശുപത്രിയിൽ കൊണ്ടുപോകാനും സ്കൂളിൽ കൊണ്ടുപോകാനും മറ്റ് അത്യാവശ്യ കാര്യങ്ങൾക്ക് ഉപയോഗിക്കേണ്ട വണ്ടിയാണ്. ആ വണ്ടി ഓടിക്കാനാണ് നമ്മൾ ഈ റോഡ് നന്നാക്കുന്നത്. അത് അവർക്കും തോട്ടക്കാർക്കും പ്രയോജനമാകുന്നു എന്നുള്ളത് മനസ്സിലാക്കാതെ വികസന പ്രവർത്തനങ്ങൾക്ക് തടസ്സം നിൽക്കുന്ന പോപ്സ് മാനേജ്മെന്റ് നിലപാടിനോടുള്ള ശക്തിയായ പ്രതിഷേധവും ഞാൻ ഈ സന്ദർഭത്തിൽ രേഖപ്പെടുത്തിക്കൊണ്ട് നിങ്ങളുടെ എല്ലാം അനുവാദത്തോടെ നമ്മുടെ ഈ റോഡിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുകയാണ്.
വണ്ടിപ്പെരിയാർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ആർ ശ്രീരാമൻ, ഗ്രാമപഞ്ചായത്ത് അംഗം കൗസല്യ, CPI local committee secretary Ramar Nellimala, പ്രദേശവാസികൾ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു.